Vachaka vachala എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഹേമ കമ്മിറ്റി വരാനുള്ള കാരണം ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിഷ്പ്രയാസം പറയാൻ കഴിയും, അത് ദിലീപാണ്. ദിലീപാണ് ഇതിൻ്റെ ശരിയായ ഉപജ്ഞാതാവ്. ഒരു നടിയെ ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കാർക്കും അറിയില്ല. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കോടികൾ മുടക്കി ഈ കേസ് അന്വേഷണം നടത്തിയത് സർക്കാരാണ്. ഈ ഹേമ കമ്മിറ്റിയിൽ പറയുന്ന കാര്യങ്ങൾ ചിലതൊക്കെ ഉള്ളതും ചിലതൊക്കെ ഇല്ലാത്തതുമായ കാര്യങ്ങളാണ്. ഇതിൽ ഒരുപാട് നടീനടന്മാർ പെട്ടുകിടക്കുകയാണ്. ഇല്ലാത്ത കാര്യങ്ങൾ ഊതി വീർപ്പിക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് സിനിമാ ലോകം എന്താണെന്നുള്ളത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അത് നടനായാലും നടിയായാലും ആ ഒരു ചടങ്ങ് ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒരു നടീൻ്റെ പ്രതിഫലം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 10 ലക്ഷം മുതൽ 3 കോടി വരെ അല്ലെങ്കിൽ 5 കോടി വരെ പ്രതിഫലം വാങ്ങുന്നുണ്ട്. അപ്പം അവർക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഏകദേശം ഊഹിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല ഈ പരിപാടി, മറ്റു മേഖലകളിലും ഇങ്ങനെയുള്ള പരിപാടികളുണ്ട്. അത് മാധ്യമപ്രവർത്തകരായാലും അതേപോലെ തന്നെ മറ്റു മേഖലകളിലായാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഒരു വ്യക്തി ഒരു കുറ്റം ചെയ്തതിന് മറ്റുള്ളവരെയും ക്രൂശിക്കുന്നത് സ്വഭാവം അത് ശരിയല്ല. ആ നടനും ആ നടിയും തമ്മിലുള്ള പ്രശ്നമാണ്. ആ പ്രശ്നമാണ് മറ്റുള്ളവരെ കൂടി ഈ ഒരു പ്രശ്നത്തിലേക്ക് ചാടിച്ചത്. ഇപ്പോൾ അമ്മ സംഘടനയിലെ മോഹൻലാൽ എന്ന് പറയുന്ന ആക്ടർ, അദ്ദേഹം ഒരു പാവാണ്. ആ ആക്ടർ വരെ പേടിച്ച് ഓടുകയാണ് ചെയ്തത്. പേടിച്ച് ഓടാതെ രക്ഷയില്ല. കാരണം ഈ മാധ്യമപ്രവർത്തകർ വേട്ടയാടുന്നത് എന്തിനാണെന്നുള്ളത് നന്നായിട്ട് എല്ലാവർക്കും അറിയാം. ഹേമ കമ്മിറ്റി മാത്രമല്ല, ഇതിനേക്കാളും വലിയ കമ്മിറ്റികൾ ഇവിടെയുണ്ട്. അതൊന്നും ആൾക്കാർക്കൊരു വിഷയമല്ല. ആക്ടർമാരുടെ മുഖത്തേക്ക് കരിവാരി തേക്കുക, അത് നടനായാലും വേണ്ടിയില്ല നടിയായാലും വേണ്ടിയില്ല, കാര്യങ്ങൾ അറിയാതെയാണ് ഇവർ ചെയ്യുന്നത്. ഈ മലയാള സിനിമ മാത്രമല്ല ഈ ഇന്ത്യയിലുള്ളത്. തമിഴുണ്ട്, തെലുങ്കുണ്ട്, കന്നഡയുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങോട്ടേക്കൊന്നും കേസ് പോകാത്തത്? വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ചിട്ട് വക്കീൽമാർക്ക് പണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംവിധാന മേഖലയായിപ്പോയി ഈ മലയാള സിനിമ മാറിയത്. പിന്നെ പറഞ്ഞാൽ ഇപ്പോഴത്തെ നിയമങ്ങൾ അനുസരിച്ചിട്ട് സ്ത്രീകൾക്കാണ് എല്ലാത്തിനും മുൻഗണനയുള്ളത്. അവരിത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക തന്നെ ചെയ്യുന്നുണ്ട്.
ഒരു ആണിൻ്റെ പ്രശ്നങ്ങൾ, അതായത് ആൺകുട്ടികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ഇന്നത്തെ കാലത്ത് സാധിക്കില്ല. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇപ്പോഴത്തെ കാലത്ത് കേട് മുള്ളിനാണ്. ഇപ്പോൾ ഒരു വിജയബാബുവിൻ്റെ പ്രശ്നം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ വിജയബാബുവിന് ഭാര്യയും രണ്ട് കുട്ടികളും ഉണ്ടെന്നുള്ളത് ആ നടിക്കറിയാം. എന്നിട്ടാണ് എല്ലാ പരിപാടിക്കും ഈ നടി തന്നെ ഒത്താശ ചെയ്തു കൊടുത്തത്. അവസാനം വിജയബാബുവിന് എന്തോ ഒരു ദേഷ്യം വന്നപ്പം പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആ സമയത്ത് അത് വേണ്ട രീതിയിൽ അവരും മുതലാക്കുന്ന ചെയ്തു. 3-4 കോടിക്കാണ് അത് സെറ്റിൽമെൻ്റായത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് കണ്ടം വൈ വെച്ച വൈക്ക് ഓരോരോ ആക്ടർമാർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കണം, ഇതിലെല്ലാം പണം കൊയ്യുന്നത് ആരാണ്? വക്കീലന്മാരും മറ്റുള്ളവരും ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആൾക്കാരും. പക്ഷേ ഇത് കാര്യങ്ങളാരും തന്നെ മനസ്സിലാക്കുന്നില്ല. ഇതൊക്കെ നല്ല ഒന്നാം തരം ചതിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് ഞാൻ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും പറയും, ഇല്ലെന്നും പറയും. ഒരു നടി ഒരു സിനിമയിലേക്ക് വരുമ്പം അവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത് അവർ നേരത്തെ തന്നെ അറിയാവുന്ന, അവർക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ എല്ലാ നടിമാർക്കും ഇങ്ങനത്തെ ഒരു ദുരന്തം ഉണ്ട് എന്നുള്ളത് അത് വെറുതെ പറഞ്ഞു വരുന്ന സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനം ഇമ്പാക്റ്റ് ചെയ്യുന്ന ഒന്നാണ്. അവർക്ക് അവരുടെ റേറ്റിംഗ് കൂട്ടുക, അതിന് ബലിയാടാകുകളാവുന്ന ഒരുപാട് ആക്ടർമാരും നടിമാരും ഉണ്ട്. ഞാൻ പ്രേക്ഷകരോട് ഒന്നേ പറയുന്നുള്ളൂ, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഞാനൊരു സംവിധായകനാണ്, ആക്ടറാണ്, പ്രൊഡ്യൂസറാണ്, റൈറ്ററാണ്. അപ്പോൾ എന്താണ് സത്യാവസ്ഥ എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാനിത് നിങ്ങളോട് സംസാരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അസൽ ഫേക്ക് സംഭവമാണ്. ഒരുപാട് പൈസ അവരടിച്ചു മാറ്റി ഇതിൻ്റെ ബാക്ക് കളിച്ച ആൾക്കാർ.